കേപ്പാൻ വിശേളം നമുക്കാവർ പോരീഷ കേപ്പീനെ ലോകരെ മുഹിയദ്ദീൻ എന്നോവർ. മൂലം ഉടയവൻ ഏകൽ അരുളാലെ മുഹിയദ്ദീൻ എന്ന പേർ ദീൻ താൻ വിളിച്ചോവർ. ശൈഖ് അവറുകളുടെ വിശേഷം കേൾക്കാൻ ഇമ്പമുള്ളതാണ്. ശൈഖ് അവറുകൾക്ക് മുഹിയദ്ദീൻ എന്ന പേര് നൽകിയത് ദീൻ തന്നെയാണ്. അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ള വലിയ തൗഫീഖാണത്. സംഭവം ബഹ്ജത്തുൽ അസ്റാർ എന്ന ഗ്രന്ഥത്തിൽ മഹാനായ നൂറുദ്ദീൻ ഷതനൂഫി തങ്ങൾ സനദ് സഹിതം മുഹിയുദ്ദീൻ ശൈഖ് തങ്ങൾ തന്നെ പറഞ്ഞതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഹിജ്റ 511-ൽ മഹാനവറുകൾ ബഗ്ദാദിലേക്കുള്ള യാത്രാമധ്യേ അന്നൊരു വെള്ളിയാഴ്ച നടന്നു നീങ്ങുമ്പോൾ വഴിയിൽ ഒരു രോഗിയായ വൃദ്ധനെ കാണുകയാണ്. കണ്ടപാടെ ചെന്ന് പിടിച്ച് കൈപിടിച്ചെഴുന്നേൽപ്പിക്കുമ്പോൾ ആരോഗ്യ ദൃഢഗാത്രനായി എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറയുന്നു, അനദ്ദീൻ, ഞാൻ ദീനാണ്, മതമാണ്. വഅന്ത മുഹിയുദ്ദീൻ, നീ ആ ദീനിനെ പുനരുജ്ജീവിപ്പിച്ച വക്താവാണ് എന്ന് പറയുന്നുണ്ട് ചരിത്രത്തിൽ.